Asianet serial ആരാധകർക്ക് വളരെയധികം ഇഷ്ടപ്പെട്ട പരമ്പരയാണ് mounaragam എന്ന പരമ്പര. ഈ പരമ്പരയിൽ ഇപ്പോൾ സുപ്രധാനമായ വഴിത്തിരിവുകളാണ് വന്ന് സംഭവിച്ചിരിക്കുന്നത്. ഒടുവിൽ വിക്രം പിടിക്കപ്പെട്ടിരിക്കുകയാണ്. വിക്രം പൈസ ഉണ്ടാക്കുന്നത് മറ്റുള്ളവരുടെ മാല പൊട്ടിച്ചിട്ടാണ് എന്നുള്ള കാര്യം കല്യാണി തിരിച്ചറിഞ്ഞിരിക്കുകയാണ്. ഇതോടെ കല്യാണി വിക്രമിനെ തല്ലുകയും ചെയ്യുന്നു. ഇതേ തുടർന്ന് വിക്രമാകെ ഞെട്ടിപ്പോയിരിക്കുകയാണ്. കല്യാണി ഈ കാര്യങ്ങൾ വിളിച്ചു പറയുകയാണ് എങ്കിൽ കാര്യങ്ങൾ തിരിച്ചടിയാകും എന്ന കൃത്യമായ ബോധം വിക്രമിന് ഉണ്ടായിരുന്നു. പ്രകാശന്റെയും വീട്ടുകാരുടെയും മുൻപിൽ എങ്ങനെയാണ് ഇതേ തുടർന്ന് രക്ഷപ്പെടുക എന്നുള്ള ആലോചനയുമായി വിക്രം മുന്നിലേക്ക് പോവുകയാണ്. ഇതേ തുടർന്ന് ഈ കാര്യങ്ങളെല്ലാം വിളിച്ചു പറയുന്നതിനുള്ള തീരുമാനവുമായി മുന്നിലേക്ക് കടന്ന് വരികയാണ് നമ്മുടെ കല്യാണി. ഈ കാര്യങ്ങൾ ഇതേ തുടർന്ന് വീട്ടിലുള്ള എല്ലാവരും അറിയാൻ ഇടയായതിനെ തുടർന്ന് ഇതെല്ലാം കല്യാണി മനഃപൂർവ്വം അപമാനിക്കുന്നതിന് വേണ്ടി ഉണ്ടാക്കുന്ന കെട്ടുകഥകളാണ് എന്ന് ആരോപിക്കുന്നുവെങ്കിലും സത്യങ്ങൾ ഇതേ തുടർന്ന് പുറത്ത് വരികയാണ്. ഇതോടെ തിരിച്ചടികൾ മനസ്സിലാക്കുന്ന പ്രകാശൻ ആകെ നാണം കെടുകയും ഇതേ തുടർന്ന് വിക്രമിനോട് വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകാൻ ആവശ്യപ്പെടുകയും ചെയ്തിരിക്കുകയാണ്. Do like, share and subscribe.